ലോകത്തെ നാളിതുവരെയുള്ള സ്ത്രീ പീഡന ചരിത്രങ്ങളെ ആകെ മാറ്റിമറിച്ചയാളാണ് prajwalrevanna. 3000-ഓളം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും അവയെല്ലാം വീഡിയോ എടുത്ത് സൂക്ഷിച്ചെന്നും അവ കാണിച്ച് വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും അടക്കമുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നപാടെ രാജ്യം വിട്ട MP Prajwal രേവണ്ണയെ പോലീസ് അറസ്റ്റ് ചെയ്തതാണ് ഇന്നത്തെ പ്രധാന വാർത്ത. അയാൾ നാട്ടിൽ വരുന്ന വിവരം 2 ദിവസം മുമ്പ് തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ പോലീസിന് ലഭിച്ച വിവരപ്രകാരമാണ് ഇന്ന് ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് പ്രജ്വലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തന്റെ അമ്മയേക്കാൾ പ്രായമുള്ളവരെ അടക്കം ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെ 2976 വീഡിയോകളാണ് അയാളുടെ 2 ഫോണുകളിൽ നിന്നായി പോലീസ് പിടിച്ചെടുത്തതെന്നാണ് വാർത്ത വന്നത്. വീട്ടുജോലിക്കാർ മുതൽ പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കൾ ഉൾപ്പെടെ പ്രജ്വലിന്റെ പീഡനത്തിന് ഇരയായിട്ടുണ്ടത്രേ. ഇതിനിടയിൽ പീഡനത്തിന് ഇരയായ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ പ്രജ്വലിന്റെ അമ്മയ്ക്കെതിരെയും കേസുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ശരിക്കും നമ്മെ ഞെട്ടിക്കുന്നതാണ്. പ്രജ്വലിന്റെ ഫോണുകളിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത വീഡിയോകൾ മൊത്തം നഷ്ടപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പോലീസിന്റെ കൈവശം ആ വീഡിയോകൾ ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണത്രേ പ്രജ്വൽ പോലീസിന് കീഴടങ്ങിയത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായ പ്രജ്വലിന് വേണ്ടി പ്രചാരണത്തിന് വന്ന മോദി പറഞ്ഞത് ഇയാൾ മിടുക്കനാണ്, ഇയാളെ എനിക്ക് പാർലമെന്റിൽ വേണമെന്നായിരുന്നു. അതിന് പിന്നാലെയാണ് പ്രജ്വലിന്റെ ആ മിടുക്ക് നാട്ടുകാർ മൊത്തം അറിഞ്ഞത്. എന്നാൽ ഇയാളെ രക്ഷിക്കാൻ ഉന്നത തലത്തിൽ വലിയ നീക്കങ്ങൾ നടന്നെന്ന് സ്വാഭാവികമായിട്ടും സംശയിക്കാവുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്.
പ്രജ്വലിന്റെ ഫോണുകൾ ശൂന്യം, മറഞ്ഞുപോയത് തെളിവാകേണ്ട 3000-ത്തോളം പീഡന ദൃശ്യങ്ങൾ. ബംഗളൂരു. പ്രജ്വൽ രേവണ്ണയുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് ലൈംഗികാതിക്രമവുമായി ബന്ധപ്പെട്ട ഫയലുകൾ നീക്കം ചെയ്തിരുന്നതായി റിപ്പോർട്ട്. അന്വേഷണത്തിൽ നിർണായകമായേക്കാവുന്ന തെളിവുകൾ പോലീസിന്റെ കയ്യിൽ ഇല്ലെന്ന് ഉറപ്പാക്കിയാണ് പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചെന്ന് കരുതപ്പെടുന്ന പ്രതിയുടെ 2 മൊബൈൽ ഫോണുകളും നേരത്തെ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഇവയുടെ മെമ്മറി ശൂന്യമാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2976 ദൃശ്യങ്ങളാണ് BJP നേതൃത്വത്തിന് പ്രജ്വലിനെതിരെ പാർട്ടി പ്രവർത്തകർ തെളിവായി കൈമാറിയ മെമ്മറി സ്റ്റിക്കിലുണ്ടായിരുന്നത്. വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഐഫോണുകളും ലാപ്ടോപ്പുകളും ഉൾപ്പെടെ പ്രതിയുടെ കൈവശമുള്ള എല്ലാ ഗാഡ്ജറ്റുകളും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ വിദേശത്തായിരുന്ന സമയം ശേഷിച്ച തെളിവുകൾ കൂടി നശിപ്പിച്ച് നിയമസംരക്ഷണം ഉറപ്പാക്കി. നേരത്തെ പിടിച്ചെടുത്തവയും ശൂന്യമായിരുന്നു. 3000-ത്തോളം വീഡിയോ ദൃശ്യങ്ങൾ പുറത്തായിട്ടും ഇത്രയും വലിയ ഒരു കേസിലെ പ്രതിക്ക് എങ്ങനെ നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യത്ത് നിന്നും പുറത്തു കടക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു.
മകൻ കീഴടങ്ങുന്നതിന് മുൻപേ പിതാവ് HD Revanna തെളിവുകളില്ലാതെ പോലീസ് വേട്ടയാടുകയാണ് എന്ന പരാമർശവുമായി രംഗത്തെത്തിയിരുന്നു. പ്രജ്വൽ തെളിവുകൾ നശിപ്പിച്ചതായാണ് പ്രാഥമിക പരിശോധനയിൽ തന്നെ കണ്ടെത്തിയിരുന്നത്. ഐക്ലൗഡിൽ സൂക്ഷിച്ചിരുന്ന ദൃശ്യങ്ങളും ഫോട്ടോകളും ഡോക്യുമെന്റുകളും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ലൈംഗികാതിക്രമവും ദൃശ്യങ്ങൾ പകർത്തലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടക്കുന്നതുകൊണ്ട് ഏതൊക്കെ മൊബൈൽ ഫോണുകളിലാണ് ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ളതെന്നും അന്വേഷണ സംഘത്തിന് വ്യക്തത ലഭിച്ചിട്ടില്ല. പ്രജ്വലിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് പിടിച്ചെടുത്ത ഫോണുകളുടെയും ഹാസനിലെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത പഴയ ഫോണുകളിലെയും മെമ്മറി വീണ്ടെടുക്കാൻ ഹൈദരാബാദിലെ ഫോറൻസിക് ലാബിനെ ആശ്രയിക്കും. പ്രതി തെളിവ് നശിപ്പിച്ചെന്ന് ബോധ്യമായാൽ ആ വകുപ്പ് കൂടി ചുമത്തി കേസെടുക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. ഹാസനിലെ സിറ്റിംഗ് MP-യും NDA മുന്നണിയുടെ ജനവിധി തേടിയ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയുമാണ് പ്രജ്വൽ രേവണ്ണ. പ്രധാനമന്ത്രിയുടെ പരിപാടികളിൽ വരെ പ്രതി തുടർച്ചയായി പ്രത്യക്ഷപ്പെട്ടു. കേസിൽ രാഷ്ട്രീയ ഒത്തുതീർപ്പുകൾ നടന്നു എന്നതും ഇപ്പോൾ ചർച്ചയാവുകയാണ്. പ്രധാനമന്ത്രിയായിരുന്ന HD ദേവഗൌഡയുടെ ചെറുമകനാണ്. ജനപ്രതിനിധികളുടെ കേസുകൾ പരിഗണിക്കുന്ന ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിലാണ് പ്രജ്വലിനെതിരെയുള്ള കേസ് പരിഗണിക്കുന്നത്. പ്രജ്വൽ ഒളിവിൽ പോയ 34 ദിവസങ്ങളിലും അന്വേഷണം കാര്യമായി മുന്നോട്ട് നീങ്ങിയിരുന്നില്ല. ലൈംഗികാതിക്രമത്തിന് വിധേയയായ 3 സ്ത്രീകൾ മാത്രമാണ് നിലവിൽ പ്രജ്വലിനെതിരെ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ശേഷിച്ചവരെല്ലാം നിശബ്ദരായി. ഭീഷണിയും തട്ടിക്കൊണ്ടുപോകലും വരെ ഇതിനിടയിൽ നടന്നതായി കേസുകളുണ്ടായി. പീഡനത്തിനും ചൂഷണത്തിനും ഇരയായ സ്ത്രീകൾ വീഡിയോകൾ പുറത്തു വന്നതോടെ അപമാനഭാരത്താൽ കുടുംബസമേതം നാടുവിട്ട് പോകേണ്ടി വന്ന സാഹചര്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പ്രജ്വൽ നൽകിയ ജാമ്യ ഹർജിയും ജനപ്രതിനിധികളുടെ കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ ജർമ്മനിയിൽ നിന്നും തിരിച്ചെത്തിയ പ്രജ്വൽ രേവണ്ണയെ ബംഗളൂരു വിമാനത്താവളത്തിനകത്ത് വെച്ച് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് ഇതുവരെയും വിദേശകാര്യ മന്ത്രാലയം റദ്ദ് ചെയ്തിട്ടില്ല. ഇക്കാര്യത്തിൽ ചില രാഷ്ട്രീയ പ്രസ്താവനകൾ മാത്രമാണ് ഉണ്ടായത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.